തൂക്കുപാലത്ത് പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ മർദ്ദിച്ചുവെന്ന പരാതിയിൽ നെടുങ്കണ്ടം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. 12ഉം 13ഉം വയസ്സായ സഹോദരന്മാരെ ഭീഷണിപ്പെടുത്തുകയും അവരൊരാളുടെ കാലിൽ കമ്പിവടി കൊണ്ട് അടിച്ചു പരിക്കേൽപ്പിച്ചതായാണ് പരാതി. കുട്ടികൾ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. തൂക്കുപാലം മാർക്കറ്റ് പ്രവർത്തനം ലേലത്തിനെടുത്തയാളുടെ മക്കളെ അവിടുത്തെ വ്യാപാരി മർദ്ദിച്ചതായാണ് നെടുങ്കണ്ടം പോലീസിൽ പരാതി നൽകിയത്.
ഞാനവിടെ കച്ചവടം ചെയ്യാൻ വന്ന ചേട്ടായിമാരുടെ അടുത്ത് പോയതാണ്. അപ്പോൾ എന്റെ വീടിനടുത്തുള്ള കടയിലുള്ളൊരു പുള്ളി ആൾക്കാരെ തെറി വിളിക്കുമായിരുന്നു. അപ്പോൾ കച്ചവടം ചെയ്ത ഒരു ചേട്ടനാണെങ്കിൽ തെറി വിളിക്കില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടനെ അടിക്കാൻ വന്നു. അപ്പോൾ എന്നെ കടയിലോട്ട് വിളിച്ചു. അപ്പോൾ എന്റെ കാലിന്റെ കമ്പിവടി എടുത്ത് അടിച്ചു. എന്നിട്ട് എന്നെ കുറെ തെറിയൊക്കെ വിളിച്ചു.
സഹോദരനെ കത്തിയെടുത്ത് കാട്ടി ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്.
എന്നെ അങ്ങോട്ട് വിളിച്ചു. അപ്പൊ ഞാൻ ചെന്നപ്പോഴേക്കും എന്നെ കത്തിയെടുത്ത് കുത്താൻ വന്നു. എന്നിട്ട് എന്റെ കഴുത്തിട്ട് ഇടിയൊന്ന് പുറത്തേട്ട് ഇടിയൊന്നു.
കുടുംബാംഗങ്ങളടക്കം സ്ഥലത്തുള്ളപ്പോഴായിരുന്നു ആക്രമണം.
ഞാൻ ഒച്ച കേട്ടോണ്ടാ ഇറങ്ങിയാ ചെല്ലുന്നത്. ചെല്ലുമ്പോ അടിയാ എവനിട്ട് വടിയെടുത്തിട്ട് അവനെ അടിക്കുക. അത് അപ്പൊ എന്തിനാടാ അവനെ അടിച്ചതെന്ന് ചോദിച്ചോണ്ട് ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോ നിനക്കും തരുമെന്ന് എനിക്കും തരുമെന്ന്, കേറി പോടി നിനക്കും തരുവടി അടിയെന്ന്. എന്നിട്ട് അവൻ എന്നെ വീശുവാ ഇങ്ങനെ അടിക്കാൻ. അവിടെ ലോഡിങ്ങുകാരും അവരും ഇവരും എല്ലാം മൊത്തം കണ്ടത്.
ഇതേസമയം തറവാടകയെ ചൊല്ലിയുണ്ടായ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ ചൈൽഡ് ലൈനിലും ബാലാവകാശ കമ്മീഷനിലും കുട്ടികൾ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.